പിന്നെ ആ, അമ്മ ആ, ഈ സ്- ആ, ഈ റീൽസും മറ്റേ വ്ളോഗ്സും ഒക്കെ ചെയ്യുമ്പോൾ നേരത്തെ പ്രാക്ടീസ് അങ്ങനെയൊക്കെ ഉണ്ടോ നിങ്ങൾക്ക് അമ്മയുടെ കൂടെ ഇരുന്നിട്ട്?
ഇല്ല,
അങ്ങനെയൊന്നുമില്ല. ആരാ സ്ക്രിപ്റ്റ് ചെയ്യുന്നത്? ബിജു തന്നെയാ?
ആ, എല്ലാം ബിജുവേട്ടനാ, നമ്മളിങ്ങനെ അഭിനയിക്കുന്നേ ഉള്ളൂ.
പറഞ്ഞ് ആ, നിങ്ങളോട് ചെയ്യാൻ പറയലേ ഉള്ളൂ.
ആ,
അപ്പൊ കവി കൂടെ ഇരുന്നിട്ട് തിരുത്തലും അങ്ങനെയൊന്നുമില്ല?
ഒന്നുമില്ല.
<laughs>
അല്ല അത്
ബിജുവേട്ടന് ഇങ്ങനെ സ്ക്രിപ്റ്റ് അല്ലേ?
ഡയറക്ഷൻ.
ആ, രാത്രി ഇങ്ങനെ നമ്മളെല്ലാം രാത്രി ഇങ്ങനെ പത്ത് മണി കഴിഞ്ഞാ പിന്നെ കിടക്കാൻ പോകും. ബിജുവേട്ടന് രാത്രി ഉണ്ടാവും, ലൈറ്റ് ഓൺ ആക്കിയിട്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടുണ്ടാവും കഥ.
<laughs> ശരിക്കും ബിജു ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ നിത്യം നടക്കുന്ന കുറെ കാര്യങ്ങളെ കുറിച്ചിട്ടാ അല്ലേ ചെയ്യുക?
അതെ.
അതാ പക്ഷെ നല്ല രസമുള്ളത്.
ആ അത് അമ്മയും ഇവളും ആ ഒരു ഇതുണ്ടല്ലോ, അമ്മക്ക് കുറേ ഡയലോഗെല്ലാം എത്ര പറഞ്ഞാലും അമ്മ അത് അത് കഥയാക്കി പറ, അമ്മ എന്നാ പറയാന്ന് എനിക്ക് അറിയുന്നതുകൊണ്ട് അതൊരു കഥ പോലെ ആക്കിയിട്ട് പറഞ്ഞു കൊടുക്കും.
ആ ആ അമ്മ നല്ല മനസ്സിലാക്കും അല്ലേ?
പറഞ്ഞു ഒരിക്കൽ പറഞ്ഞാൽ മതി, അമ്മ ആ ഫുള്ള് പറഞ്ഞോളൂ.
ഉം.
ഓക്കെ.
ഇവള് പറഞ്ഞാൽ ഡയലോഗ് നമ്മൾക്ക് ഇവക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ ആ കർണാടകത്തിൻ്റെ, അന്നേരം കുറച്ചൊരു അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് എടുക്കേണ്ടി വരും കുറേ പ്രാവശ്യം.
ആ ആ ആ
എന്തെങ്കിലും ഒന്ന് തെറ്റ് ഒരു അക്ഷരം ഒക്കെ രാ രാ അതൊന്നുമില്ല.
<laughs> ചില അക്ഷരങ്ങളൊന്നും വരില്ല അല്ലേ?
ഈ ഴ പറയുന്നത് കന്നഡത്തിലില്ല,
അതുകൊണ്ട്
ഇല്ല.
ള വരെ ഉള്ളൂ.
അതുകൊണ്ട് കുറേ വാക്ക് വിടേണ്ടി വരും.
പഴം എന്ന് പറഞ്ഞേട്ടാ,
ഓ, അത് ശരി.
ഉം.
പഴം
ആ, പ- പഴമെന്ന് പറയുന്നില്ലേ ഇവിടെ? പഴ, പയ, ആ, ആ, യ യാന്ന് ചേർക്കും നമ്മള്.
ആ ആ, യായാണ് വരുന്നത്. ഓക്കെ, ഈ അക്ഷരങ്ങളൊക്കെ പഠിച്ചോ?
ഉം.
അത്
ആ,
ആ
ശരി.
ഞാൻ പഠിക്കും ഇപ്പോ മലയാളം.
പഴം പഴം പഴം.
ആ, ഓ അത് ശരി. അപ്പൊ അത് നമ്മളൊക്കെ പഠിച്ച പോലത്തെ ആദ്യത്തെ എന്തെങ്കിലും ആന എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കുന്ന മാതിരി അല്ല.
ആ,
കവിയുടെ വക എന്തെങ്കിലും ഒരു ഇൻവോൾവ്മെന്റ് എന്നതേലും ഈ സ്ക്രിപ്റ്റിലെ കണ്ടന്റ് എന്തെങ്കിലും തരുമോ?
ഞാൻ എൻ്റെ അടുക്ക കുറേ ഇങ്ങനെ ഉണ്ടാവല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഞാൻ എല്ലാം ചെറിയ ചെറിയ അങ്ങനെയല്ല ആക്കല്. പക്ഷേ ഞാൻ ചോദിക്കും ഇങ്ങനെ ഉണ്ട് ഇതിങ്ങനെ ഉണ്ട് ചോദിക്കുമ്പോൾ അതുപോലെ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പഴേ ഞാൻ മാറ്റത് അത്ര.
നോക്കിക്കോളെ. ഉം. അഭിപ്രായങ്ങൾ പറയും.
ആ പക്ഷേ അഭിപ്രായം പറയാൻ ഇവർക്ക് സമയം, ഇവർ രാവിലെ നമ്മളൊരു വീഡിയോ എടുക്കണ്ടെങ്കിലേ ഇവർ രാവിലത്തെ വീട്ടിലെ പണി തിരക്കല്ലേ ഉണ്ടാവുക.
ആ, നല്ലത്. ആ ആ ക്ഷീണിച്ചിട്ട് വന്ന് കിടക്കുമ്പോ
അപ്പോൾ ആ അപ്പോൾ നമ്മൾ പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുക്ക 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 അലക്കിയിട്ട് വരാം. അപ്പം നേരം പോയി നേരം പോയി.
ആ പണി തീർത്തിട്ട് വരാന്ന്.
ഉം.
അത് ശരിക്കും എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവുന്ന ഒരു ഇതല്ലേ? കാര്യം പണിയെല്ലാം ഇട്ടേച്ച് പോന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കല്ലേ ഇരട്ടി പണി.
ബുദ്ധി, അതെ അതെ.
അപ്പൊ
അതിൻ്റെ ഇടയ്ക്ക് ഈ കഥ കഥ മതിയോന്ന് ഞാൻ പോയി ചോദിച്ചിട്ടും കണക്കട്ടെ.
അപ്പൊ ബിജുവിനിട്ട് സത്യം ഞാൻ
അപ്പോൾ പിന്നെ ഞാൻ കൊണ്ട് എല്ലാം റെഡിയാക്കി വെക്കും.
അപ്പം ബിജുവേട്ടൻ പറയും, നിങ്ങള് ഈ പണി പിന്നെ എടുക്കുമല്ലോ, എൻ്റെ തലയിൽ വന്ന കഥ എനിക്ക് പിന്നെ കിട്ടൂല, ആ വന്ന സമയത്ത് തന്നെ നിങ്ങൾ നിന്നാലേ നമുക്ക് എടുക്കാൻ കഴിയൂ എന്ന് പറയും ബിജുവേട്ടന്.
ആ ആ അത് ശരി. ഓ, അത് ശരി.
അത് ആദ്യം നമുക്ക് വീഡിയോ ആരും കാണുന്നുണ്ടായില്ലല്ലോ, ആദ്യം ഇടുമ്പോൾ അങ്ങനെയല്ലേ കാണൂ.
ഉം
അന്നേരം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാരെ കാണുന്നുള്ളൂ.
ഉം
അപ്പോൾ കുറേ സമയം കഷ്ടപ്പെട്ടിട്ടാണ് എഴുതുന്നതും എടുക്കുന്നതെല്ലാം. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു കുറേ കഥ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ കുറച്ച് സമയം കിട്ടി ആ സമയത്ത്, കൊറോണ സമയത്ത്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഇത് ചെയ്ത് തീർക്കാന്നുള്ളതുകൊണ്ട് അത് നല്ല രസമുണ്ട് ചെയ്യാൻ വേണ്ടി.
അല്ല, ശരിക്കും ബിജുവിന്റെ ഉള്ളിൽ എന്തായിരുന്നു ആഗ്രഹം? ഈ മീൻ ഇപ്പൊ ഇതേപോലെ ഈ കഥകൾ ചെയ്യണം, നല്ല അഭിനയമായിരുന്നോ, ഡയറക്ഷൻ ആയിരുന്നോ, സ്ക്രിപ്റ്റ് എഴുതാനായിരുന്നോ, എന്തായിരുന്നു ഇഷ്ടം ബിജുവിന്?
ആ എൻ്റെ എൻ്റെ എനിക്ക് സിനിമ ചെയ്യണം എന്നാണ് ആഗ്രഹം.
അതെ.
ഓ, ഡയറക്റ്റ് ചെയ്യണം എന്നാ?
ഉം.
ആ കഥ എഴുതിയിട്ട് ചെയ്യണം എന്നാ ആഗ്രഹം.
ഉം. അതിനുവേണ്ടി മനസ്സിൽ എന്തെങ്കിലും കരുതുന്നുണ്ടോ?
ഏകദേശം ഇങ്ങനെ നല്ല ഏകദേശം സിനിമേൻ്റെ ഇടയ്ക്കാണ് ഉള്ളത്.
അതെ, ആയോ?
ഓൾറെഡി നമ്മളൊരു സിനിമ ചെയ്തിട്ടുണ്ട്.
കൊച്ചാദ്യമായിട്ട് അറിയുന്ന കേട്ടോ.
അത് നമ്മൾ ഒപ്പരമുള്ള അക്ഷയന് അക്ഷയ് എന്നിട്ട് നമ്മൾ കൂടെയുണ്ട്, പുള്ളി സംവിധാനം ചെയ്തതാണ് നമ്മളെ കൂടെയുള്ള തന്നെ.
ആ,
നമ്മൾ ഒരുമിച്ചിട്ട് തന്നെയല്ലേ. അപ്പോൾ നമ്മളെ എന്താ പറയുക, അതിൻ്റെ തന്നെ ഭാഗമായിട്ട് ഇങ്ങനെ അതിൻ്റെ പുറകിലേ ഇങ്ങനെ പോകുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ കുറേ നാളായി കഥ എഴുതിയിട്ട്. അപ്പോൾ അത് പക്ഷേ അതന്നെ ആ തീർച്ചയായിട്ടും കവിയ അതിൻ്റെ മെയിൻ വില്ലത്തി കവിയാ.
അതിനകത്ത് കവിയുണ്ടോ? അമ്മയുണ്ടോ?
ഞാനോ ഞാനോ ഞാനോ
അമ്മയുണ്ടോ?
ഋത്തിക
ഞാനില്ലെന്ന്, ഞാൻ പഠിക്കാൻ പോവാൻ. ആ, നിങ്ങളെ സ്കൂളിൽ വിട്ടിട്ടാണ് അച്ഛമ്മ സിനിമ എടുക്കാൻ പോകുന്നത്.
ആ.
ഉണ്ടാവും അതില് കവിയ. നമ്മൾ രണ്ടാളും എന്തായാലും ചെറിയ ആ പിന്നെ അമ്മേനെ വിളിക്കലുണ്ട് സിനിമേന്ന്.
ആ, അമ്മയ്ക്ക് കൊടുക്കണം കേട്ടോ. ആ, ഇല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഏ
അമ്മേനെ സിനിമേന്ന് ഇങ്ങനെ വിളിക്കലുണ്ട്.
അന്ന് പോവാത്തെന്താ അമ്മ?
ആ നമുക്ക് ദൂരെ പോകാൻ ഇങ്ങനെ ബുദ്ധിമുട്ടില്ല നമുക്ക്.
യാത്ര ചെയ്യാൻ പാടാ അമ്മയ്ക്ക്? അയ്യോ, പക്ഷെ അമ്മയ്ക്കും ഇഷ്ടമാണല്ലോ ഇത് അഭിനയിക്കാനും ഒക്കെ. അത് വലിയൊരു അനുഗ്രഹമല്ലേ സത്യം.
എനക്കും ആഗ്രഹമുണ്ട് അമ്മേനെ ഇങ്ങനെ എന്നെ കാണണമെന്നില്ല ഇവരെല്ലാം ഒന്ന്.
അല്ലെ സത്യം. പക്ഷെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ബിജു, സ്വന്തം മകനും മരുമോളും അത്രയും ഒരു ലിമിറ്റ് ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ പ്രേക്ഷകർ അമ്മേനെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പല ക്യാരക്ടേഴ്സ് ആയിട്ട് അമ്മ ചെയ്യട്ടെ. അരിച്ചു പിടിച്ചിട്ടുണ്ടോ ബിജു അഭിനയിപ്പിക്കുമ്പോ?
ഉം
ഏ?
ഇല്ല.
ഇവരെയും അത് നല്ല തമാശയായിരിക്കും. പക്ഷെ അത് എനക്ക് കുറച്ച് ഒന്ന് രണ്ടോട്ടം ചിരിക്കാൻ പറ്റും. പിന്നെ എനിക്ക് ചിരിക്കുമ്പോൾ എനിക്ക് ടെൻഷനാവും, ഇത് തീരൂലേ, ഇതെത്തൂലേ, ഇവര് പറ പിന്നെ എൻ്റെ കയ്യിൽ പോവാ. അപ്പൊ ഞാനിങ്ങനെ
ആ, ഇനി ഭാവിയിൽ ബിജു അപ്പം ഈ ബ്ലോഗ്സ് ഒക്കെ ഇനി ചെയ്യുമല്ലോ അല്ലെ, ഫിലിം ചെയ്താലും?
ആ പിന്നെ അയ്യോ ഫിലിം അങ്ങനെയൊന്നും വന്നില്ല. അത് അങ്ങനെ ആഗ്രഹമാണല്ലോ അത്, അതുകൊണ്ട് പറഞ്ഞാണ്. തീർച്ചയായിട്ടും നമ്മളെ ഇതാ നമ്മളെ ഫാമിലി.
പിന്നെ.
അപ്പോൾ അത് നമ്മളെ ഫാമിലി തന്നെ നമ്മളുണ്ടാവും.
Annie's Kitchen. Let's cook with love. Annie's Kitchen. Let's cook with love.